ഭൂമിയുടെ എഴുപത് ശതമാനം കടലാണെന്നറിയപ്പെടുന്നു. എന്നാൽ നമ്മളിൽ അധിക പേർക്കും കടൽ ഒരു വിസ്മയ കാഴ്ച മാത്രമാണ്. പുലർവേളകളിൽ നനുത്ത ഓളങ്ങളിൽ കിടന്ന് ചാഞ്ചാടുന്ന കടലിന്റെ ശാന്തത നോക്കി എത്ര നേരമിരുന്നാലും മടുപ്പ് തോന്നില്ല. കടലിന് സൗമ്യഭാവങ്ങൾക്കൊപ്പം രൗദ്രഭാവങ്ങളുമുണ്ടെന്ന് കടലിരമ്പങ്ങളിൽ നിന്നും ഉയരുന്ന തിരമാലകളിൽ നിന്നും നാമൊക്കെ ധരിച്ചിട്ടുണ്ട്. എന്നാൽ കടലിന് സംഹാരതാണ്ഡവമാടാനും മനുഷ്യരുടെ കിടപ്പാടങ്ങളും കരയും വലിച്ചെടുക്കാനും മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ അപഹരിക്കാനും കഴിയുമെന്ന് നാം മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി നാലിൽ സുനാമിയുണ്ടായപ്പോഴും രണ്ടായിരത്തി പതിനേഴ് നവംബർ അവസാനത്തിലും ഡിസംബർ ആദ്യം ഓഖി എന്ന ചുഴലിക്കാറ്റ് കേരളക്കരയിൽ ആഞ്ഞടിച്ച് മരണനൃത്തം നടത്തിയപ്പോഴുമാണ്. കാറ്റിന്റെ ശക്തിയും കടലാക്രമണവും എത്ര ഭീകരമാണെന്ന് അനുഭവങ്ങൾ തെളിയിച്ചിരിക്കുന്നു. മരണപ്പെട്ടവരുടെയും നഷ്ടപ്പെട്ടവരുടെയും കൃത്യമായ കണക്കുകൾ ഇനിയും ലഭിച്ചിട്ടില്ല. ഇനിയൊരിക്കലും കടലോര മേഖലകളിൽ സുനാമി പോലുള്ള അപകടങ്ങൾ ഉണ്ടാകല്ലേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.